بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജവാഹിറുൽ അസ്മാഅ് പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് മുഹ്ദി എന്നുള്ളത്. മുഹ്ദി, മുഹ്ദിൻ എന്നൊക്കെ അസ്മാ ഉള്ള കിതാബുകളിൽ കാണാം. അഹ്ദാ യുഹ്ദി, അതിൻ്റെ ഇസ്മു ഫാഇലാണ് മുഹ്ദി എന്നുള്ളത്. മുഹ്ദി ഹിദായത്തിലേക്ക്, ഹാദി എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം പറഞ്ഞു ഹിദായത്തിലേക്ക് നയിക്കുന്നയാൾ. മുഹ്ദി എന്ന് പറഞ്ഞാൽ ഹിദായത്തിലേക്ക് നയിപ്പിക്കുന്നയാൾ, മറ്റുള്ളവരെ കൊണ്ട് ഹിദായത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്, നന്മയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റുള്ള സ്വഹാബത്തിനെ കൊണ്ട്, അതുപോലെ അന്ത്യനാൾ വരെയുള്ള മുഅ്മിനീങ്ങളെ കൊണ്ട് അവിടുത്തെ ഉപദേശങ്ങൾ മുഖേന ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളാണ് ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ്. എത്രയെത്ര ആളുകളാണ് അവിടുന്ന് മുഖേന ഇസ്ലാമിലേക്ക് വന്നത്. ഇന്ത്യയുടെ സുൽത്താനായ സുൽത്താനുൽ ഹിന്ദ് മുഖേന പതിനായിരക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത്. അങ്ങനെ റിഫാഇ ശൈഖ് മുഖേന, ഷാദുൽ ഇമാം മുഖേന എത്രയെത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതൊക്കെ എങ്ങനെയാണ്? ഹബീബായ മുത്തു റസൂലുള്ളാഹി അവിടുത്തെ ഉപദേശത്തിലൂടെയാണ്. സ്വഹാബത്ത് മുഖേന എത്രയെത്ര ആളുകൾ നേരിട്ട് മുത്തുനബിയുടെ ഉപദേശം കേട്ടവരാണവർ. പലർക്കും മദീന വിട്ടുപോവാൻ കഴിയുന്നില്ല, മുത്തുനബിയെ വിട്ടുപോവാൻ കഴിയുന്നില്ല. അവിടുന്ന് പ്രഖ്യാപിച്ചു, അൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് വമാ ഫീഹാ. ഓ നബിയേ, അങ്ങയെ കൊണ്ട് ഒരാൾ ഹിദായത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് ഈ ദുനിയാവും അതിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്.
നബിയെ കൊണ്ട് കൊണ്ട് ഒരാൾ ഹിദായത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് ദുനിയാവും സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്.
ഈ ദുനിയാവും അതിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമായത് നിങ്ങൾ കാരണം ഒരാൾ ഹിദായത്തിലേക്ക് വരലാണ്.
ദുനിയാവും സർവ്വതും സർവ്വതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾ ഒരാൾ ഹിദായത്തിലേക്ക് വരലാണ്.
ഈ മുത്തുനബിയുടെ നിർദ്ദേശം മുഖേന എത്രയെത്ര ആളുകളാണ് ഈ ഒരു ഉപദേശം മുഖേന, ഈ ഒരു സുവിശാ സുവിശേഷ വാർത്ത മുഖേന എത്രയോ ആളുകൾ മറ്റുള്ളവരെ നല്ല ഉപദേശം നൽകി, ഇസ്ലാമിൻ്റെ മഹിതമായ ആശയങ്ങൾ പകർന്നു നൽകി, ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തേക്ക് കൊണ്ടുവന്നു.
നിർദ്ദേശം മുഖേന ആളുകളാണ് ഉപദേശം മുഖേന, ഈ ഒരു സുവിശാ വാർത്ത മുഖേന ആളുകൾ മറ്റുള്ളവരെ നല്ല ഉപദേശം നൽകി, ഇസ്ലാമിന്റെ മഹിതമായ ആശയങ്ങൾ പകർന്നു നൽകി ഇസ്ലാമിന്റെ ശാശ്വത
അങ്ങനെ ഇത് മാത്രമല്ല, ഖൈറുൽ ലക മിൻ ഹുംരിൻ നഅമി, അറബികൾക്കിടയിൽ വലിയ വിലപിടിപ്പുള്ള അംഗീകാരമുള്ള ഒരു മൃഗമാണ് ചുവന്ന ഒട്ടകം.
മാത്രമല്ല, മൃഗമാണ് ചുവന്ന ഒട്ടകം.
അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ ചുവന്ന ഒട്ടകം സദഖ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കാരണമായി ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരലാണ്.
പറഞ്ഞു, ചുവന്ന ഒട്ടകം സ്വതക്ക ചെയ്യുന്നത് നല്ലത് കാരണമായി ഒരാൾ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വന്നത് അവിടുത്തെ കൊണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വന്നത് ഒരുപാട് ആളുകൾ വന്നു.
എന്നാൽ അവിടുന്ന് മുഖേന മറ്റുള്ളവരിലേക്ക് ആ സന്ദേശം പകർന്നു നൽകി, അവർ മുഖേനയും ഇസ്ലാമിലേക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ കടന്നു വന്നു.
എന്നാൽ അവിടുന്ന് മുഖേന മറ്റുള്ളവരിലേക്ക് ആ സന്ദേശം പകർന്നു മുഖേനയും ഇസ്ലാമിലേക്ക് ഒരുപാട് ഒരുപാട്
ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം അവരൊക്കെ നുകർന്നു. അള്ളാഹു തആല ആ മുത്തുനബിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആ മുത്തുനബിയുടെ നിർദ്ദേശമനുസരിച്ച് നന്മകളിൽ മുഴുകാൻ, ഹിദായത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു ആ മുത്തുനബിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആ മുത്തുനബിയുടെ നിർദ്ദേശമനുസരിച്ച് മുഴുകാൻ, ഹിദായത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.